ഒരിടവേളയ്ക്ക് ശേഷം അതിരപ്പള്ളി വനമേഖലയിൽ വീണ്ടും തുമ്പിക്കൈയില്ലാത്ത ആനക്കുട്ടിയെത്തി. മറ്റാനക്കൂട്ടത്തോടൊപ്പം പറയൻപാറ തോടിനു സമീപം പ്ലാന്റേഷൻ എണ്ണപ്പന തോട്ടത്തിലാണ് വൈകിട്ട് ആനക്കുട്ടിയെ കണ്ടത്. സ്വന്തമായി വെള്ളം കുടിക്കുകയും തീറ്റയെടുക്കുകയും ചെയ്യുന്ന ആനക്കുട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പത്തിനാണ് പ്ലാന്റേഷൻ ഭാഗത്ത് തുമ്പിക്കൈയില്ലാത്ത ആനക്കുട്ടിയെ ആദ്യമായി കാണുന്നത്. വൈൽഡ് ഫോട്ടോഗ്രാഫർമാരായ ജിലേഷ് ചന്ദ്രൻ, സജിൻ ഷാജു, വിജീഷ് എന്നിവരാണ് അംഗവൈകല്യമുള്ള ആനക്കുട്ടിയുടെ ചിത്രം പുറത്തുകൊണ്ടുവന്നത്. തുടർന്ന് വനം വകുപ്പ് നിരീക്ഷണം നടത്തുകയും ആനക്കുട്ടിയുടെ ആരോഗ്യനില വിലയിരുത്തുകയും ചെയ്തിരുന്നു. പിന്നീട് പലതവണ ഈ മേഖലയിൽ ആനക്കുട്ടിയെ കണ്ടെങ്കിലും കുറച്ചു നാളുകളായി തീരെ അപ്രത്യക്ഷമായിരുന്നു. ജന്മനാൽ തുമ്പിക്കൈ ഇല്ലാത്തതാണോ അതോ മറ്റു മൃഗങ്ങളുടെ ആക്രമണത്തിൽ തുമ്പിക്കൈ നഷ്ടമായതാണോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. എണ്ണപ്പന തള്ളയാന പൊളിച്ചിട്ടത് രുചിയോടെ അകത്താക്കുന്ന ആനക്കുട്ടിയുടെ വീഡിയോ ഇപ്പോൾ വൈറലായിട്ടുണ്ട്.